നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യു ഡി എഫ് ശാസിക്കും. ഇതിനൊപ്പം സൈബറിടത്ത് വിമർശനവും ഏറ്റുവാങ്ങുകയാണ് മാങ്കൂട്ടത്തിൽ. അർദ്ധരാത്രിയിൽ പി വി അൻവറിന്റെ വീട്ടിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് സൈബറിടത്തിൽ വലിയ ട്രോൾ പെരുമഴയാണ്. എയറിൽ നിന്ന് പറപറക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാതിരാത്രി തലയിൽ മുണ്ടിട്ട് അൻവറിന്റെ കാല് പിടിക്കാൻ പോയതാണോ? പകൽ ഫേസ്ബുക്കിലിരുന്ന് തള്ളും, രാത്രിയിൽ സംഘി സുഡാപ്പികളുടെ വീട്ടിൽ വെല്ലുവിളിയാണ് സാറേ ഇവന്റെ മെയിൻ. അൻവറിന്റെ വസതിയിൽ കാല് പിടിക്കാൻ എത്തിച്ച ഭയപ്പാടിന്റെ പേരാണ് സ്വരാജ്. രാഹുൽ പോയത് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കാണാൻ. പകൽ ഗീർവാണം, രാത്രി കാലുപിടുത്തം എന്നിങ്ങനെ പോകുന്നു ട്രോളുകൾ. ഏതായാലും ഇത്തരം രാഷ്ട്രീയ അബദ്ധങ്ങൾ ഇനി ആരും കാട്ടരുതെന്ന് congress നേതാക്കൾക്കെല്ലാം നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അർദ്ധരാത്രി വീട്ടിലെത്തി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ Rahul Mamkootathil M L A തള്ളി പ്രതിപക്ഷ നേതാവ് vd satheesan രംഗത്ത് വന്നിരുന്നു. അൻവറുമായി കൂടിക്കാഴ്ച നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിരുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കൂടിക്കാഴ്ച തെറ്റായി പോയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ച് ശാസിക്കുമെന്ന് പറഞ്ഞ vd satheesan അനുനയത്തിന് ഒരു ജൂനിയർ എം എൽ എ ആരെങ്കിലും ചുമതലപ്പെടുത്തുമോ എന്നും ചോദിച്ചു. അൻവറിന് മുന്നിൽ വാതിലടച്ചതാണ്, ഇനി ഒരു ചർച്ചയും ഇല്ലെന്ന് പറഞ്ഞതാണ്. അതിനിടയിൽ രാഹുൽ പോയത് തെറ്റാണ്. ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ വിശദീകരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയിരുന്നു. പിണറായിസത്തിനെതിരെ നിലപാടെടുക്കുന്ന നേതാവ് എന്ന നിലയിലാണ് അൻവറിനെ കണ്ടതെന്നാണ് രാഹുലിന്റെ നിലപാട്. പിണറായിക്കെതിരായ അൻവറിന്റെ പോരാട്ടത്തിനൊപ്പമാണ് congress. തീരുമാനങ്ങൾ വൈകാരികമാകരുതെന്നും പോരാട്ടത്തിന്റെ ലക്ഷ്യം മറക്കരുതെന്നും അൻവറിനോട് പറഞ്ഞു. പാർട്ടി നിർദ്ദേശപ്രകാരമല്ല അൻവറിനെ കണ്ടത്, അൻവറിന്റെ കാല് പിടിക്കാനുമല്ല പോയത്, അത് ഇടത് നേതാക്കളുടെ നയമാണെന്നും രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൂടിക്കാഴ്ച നടത്തുമ്പോൾ എന്താണ് സി പി എമ്മിന് ഇത്ര ആശങ്ക? അവർ ഒൻപത് കൊല്ലം കൊണ്ടു നടന്നത് കൂടിക്കാഴ്ച നടത്താൻ കൊള്ളാത്ത ആളെയാണോ എന്നും രാഹുൽ ചോദിച്ചു. തോൽവി ഭയക്കുന്നത് സി പി എം ആണ്, കോൺഗ്രസിനൊരു ഭയവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിശദീകരണത്തിന് ശേഷമാണ് രാഹുൽ ചെയ്തത് തെറ്റാണെന്ന് സതീശൻ പറഞ്ഞത്. അൻവറുമായി ഇനിയൊരു ചർച്ചയുമില്ലെന്നും പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ മണ്ടത്തരങ്ങൾ കാട്ടരുതെന്ന് എല്ലാ നേതാക്കളോടും congress നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അൻവറുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃത്വം തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. പാർട്ടിയാണ് ആത്യന്തികമായി ശരി, നേതൃത്വം തെറ്റാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നു. കൂടിക്കാഴ്ച തികച്ചും വ്യക്തിപരമായിരുന്നു, അത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്റെ പ്രവർത്തനം പാർട്ടിക്ക് തെറ്റായി തോന്നുന്നുവെങ്കിൽ തിരുത്താം, അതിൽ ഈഗോയുടെ പ്രശ്നമില്ല. പാർട്ടി ഔട്ട്സ്പോക്കൺ ആകാനില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പാർട്ടി എന്താണോ പറഞ്ഞത് അതാണ് ശരി. പാർട്ടി നേതൃത്വം തന്നോട് ഔദ്യോഗികമായി ഇക്കാര്യത്തിലൊന്നും പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ജീവിതത്തിൽ congress പാർട്ടിക്കോ congress നേതൃത്വത്തിനോ ഔട്ട്സ്പോക്കൺ ആകാൻ ഉദ്ദേശിക്കുന്നില്ല. നേതൃത്വം ശകാരിച്ചെന്ന് പറഞ്ഞാൽ ശകാരിച്ചു എന്നാണ്. പാർട്ടിയാണ് വലുത്, നേതൃത്വമാണ് വലുത്. പാർട്ടി തെറ്റാണെന്ന് പറഞ്ഞാൽ തന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തന്റെ കയ്യിൽ പണമില്ലെന്നാണ് അൻവർ പറയുന്നത്. നമുക്കറിയാവുന്ന pv anwar എന്നത് ഒരു ധനാഢ്യനാണ്. ഒൻപത് വർഷം കൊണ്ട് അദ്ദേഹത്തിന്റെ സമ്പത്തിനെ വരെ കൊള്ളയടിച്ച ഒരു സംവിധാനത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിവൈകാരികമായി തീരുമാനങ്ങളെടുത്ത് ലക്ഷ്യം മാറരുതെന്നാണ് അദ്ദേഹത്തോട് സംസാരിച്ചത്. നിലമ്പൂരിൽ യു ഡി എഫ് ആധികാരികമായി ജയിക്കുമെന്നും രാഹുൽ പ്രത്യാശ പ്രകടിപ്പിച്ചു. പാർട്ടിയുടെ അനുമതിയോടെയാണോ അൻവറിന്റെ വീട്ടിൽ പോയതെന്ന ചോദ്യത്തിന് അത്തരത്തിൽ ചുമതലപ്പെടുത്തേണ്ട അത്ര ഗ്രേഡിലുള്ള ആളല്ല താനെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. അതിന് കുറെ കൂടി മുതിർന്ന ആളുകൾ പാർട്ടിയിലുണ്ട്, തന്നെ ഒരാളും ചുമതലപ്പെടുത്തിയിട്ടില്ല. പിണറായിസത്തിനെതിരെ സംസാരിച്ചു തുടങ്ങിയത് മുതൽ അൻവറുമായി പരിചയമുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദർശനമെന്നുമായിരുന്നു രാഹുലിന്റെ വിശദീകരണം.